ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇറച്ചിച്ചോറ് ഉണ്ടാക്കാൻ പോവാണേ. അപ്പം നമ്മൾ ഇന്ന് ഇറച്ചിച്ചോറിൽ സ്പെഷ്യൽ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ പച്ചരിയാണ് നമ്മളിവിടെ റൈസായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമ്മൾ കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന നമ്മുടെ ആ ബിരിയാണി റൈസൊക്കെ ഇട്ടുണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലൊക്കെ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ചിക്കനെല്ലാം ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള റൈസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. റേഷൻ കടയിൽ നിന്ന് കിട്ടണ പച്ചരി നല്ലോണം കഴുകി വൃത്തിയാക്കി കുതിരാനായിട്ടും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഞാനിവിടെ പച്ചമുളക് ഒരെണ്ണമേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾ ചേർക്കുമ്പോൾ എരിവ് കൂടുതൽ കിട്ടുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്നെണ്ണം ചേർത്തോട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞാനിവിടെ പിള്ളേർക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ട് ഇവിടെ അധികം എരിവില്ലാത്തതാണ് ഞാൻ ഉണ്ടാക്കാറ്. അതുകൊണ്ടാണ് ഈ ഒരെണ്ണം എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അടികട്ടിയുള്ള ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യും അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് തന്നെ വേണമെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സ്പൈസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറു ജീരകം, വലിയ ജീരകം, ഏലക്ക, ഗ്രാമ്പു, കുരുമുളക്, പട്ട, ബേ ലീഫ് ഇതൊക്കെയാട്ടോ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ളത് എന്തൊക്കെയാണോ അതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ നെയ്യിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ച് വെച്ചതിനെ ഇട്ട് കൊടുത്ത് നല്ലോണം അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ സമയത്ത് തന്നെ നമുക്ക് കുറച്ചധികം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടൊന്ന് മൂപ്പിക്കാം കേട്ടോ. ഇതെല്ലാം ഒന്ന് നല്ലോണം വഴന്നു വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു രണ്ട് സബോള അരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കട്ടി കുറഞ്ഞ അരിഞ്ഞത് നമ്മൾ ചേർത്ത് കൊടുത്ത് നല്ലോണം വഴറ്റുവാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളിത് വഴലാനായിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സബോളയെല്ലാം നല്ലോണം വഴന്ന് വന്നപ്പോഴത്തേക്കും ഞാനിവിടെ ചിക്കൻ ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാല ചേർക്കുന്നതിന് മുന്നേ ചിക്കൻ ഒന്നിങ്ങനെ ഇട്ട് ആ എണ്ണയിൽ മസാ സബോളയിലൊക്കെ ഇട്ടൊന്ന് അതിൻ്റെ ആ കളറ് മാറുന്നിടം വരെ ഒന്ന് ആക്കിയെടുത്താലുണ്ടല്ലോ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ നമ്മുടെ കറിക്ക്. അങ്ങനെ നമ്മുടെ ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ മുളക് പൊടി രണ്ട് തരവും ചേർത്തിട്ടുണ്ട്. കാശ്മീരിയും സാദാ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് ചേർത്തിരിക്കുന്നത് ബിരിയാണി മസാല ഒരല്പം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി മസാല ഇല്ലെങ്കിൽ ഒരല്പം ചിക്കൻ മസാലയോ എന്തെങ്കിലും ചേർത്താൽ മതി. അതിനുശേഷം ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമുക്ക് നല്ല ഇതൊന്ന് കൊടുക്കാം കേട്ടോ.
ഇനി നമ്മൾ ഇതിലേക്ക് തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് തൈരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ രണ്ട് തക്കാളി ഒരു അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് അതിന് ശേഷം ഇതിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പ് കുറവാണോ എന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇപ്പം ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാവേ. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മൾ കഴുകി കുതിർക്കാൻ വെച്ചിരുന്ന നമ്മുടെ അരി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അരി ഇട്ടതിന് ശേഷം നമുക്ക് ഇതിനകത്ത് എന്തോരം വെള്ളം ഉണ്ടെന്ന് ഏകദേശം ഒരു ഇത് കിട്ടുമല്ലോ. അതിന് ശേഷം നമുക്ക് ബാക്കി വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അരി ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി നമ്മുടെ ആ ചിക്കനും ഈ റൈസും എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കണം കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ഏത് പാത്രത്തിലാണോ അരി എടുക്കുന്നത് ആ പാത്രത്തിന് ഒന്നര പാത്രമാണ് വെള്ളം ചേർക്കേണ്ടത് കേട്ടോ. അപ്പം ഞാനിവിടെ ഇളക്കി നോക്കിയപ്പം എനിക്ക് ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളം എല്ലാം കൂടെ കൂടി ഏകദേശം ഒരു ഒന്നര കപ്പോളം വെള്ളമുണ്ട്. അപ്പം ഞാൻ നാല് കപ്പ് അരിയാണ് എടുത്തിരുന്നത്. അപ്പം ഞാൻ ആറ് കപ്പായിരുന്നു വെള്ളം ഒഴിക്കേണ്ടത്. അപ്പോൾ ഒന്നര ഗ്ലാസോളം വെള്ളം ഇതിനകത്തുള്ളത് കൊണ്ട് ഞാൻ ഒരു നാലര ഗ്ലാസ് വെള്ളമേ ഞാനിനി ഇതിലേക്ക് ചേർക്കുള്ളൂ. ചേർക്കുന്ന വെള്ളം നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പിത്തിരി വെള്ളത്തിൽ മുന്നോട്ട് നിൽക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഉപ്പ് കുറവായിരിക്കും. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതിപ്പം നല്ലോണം തിളച്ച് നമ്മുടെ വെള്ളം ഒന്ന് വറ്റുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മുടെ വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. ഈ ടൈമിൽ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമ്മളിത് ഇളക്കുന്നില്ല. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ നെയ്യും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇത്തിരി വെച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ഒന്ന് തീ കത്തിച്ച് കൊടുക്കണം കേട്ടോ. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ്. അപ്പം നമ്മൾ അടപ്പ് വെച്ച് അതിൻ്റെ മുകളിലൊരു വെയിറ്റും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലായിരിക്കും, പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ ദേ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ റൈസ് ഇവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇത് റൈസൊന്നും ഒട്ടും തന്നെ കട്ട പിടിച്ചിട്ടോ ഒന്നുമില്ല, നല്ലോണം വെന്തിട്ടുമുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ചിക്കൻ വെച്ചിട്ടുള്ള അടിപൊളി ഇറച്ചിച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പച്ചരിയായിട്ടിരിക്കുന്നതെന്നൊന്നും തോന്നു പോലുമില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ.